കെഎസ്എസ്പിയു മുണ്ടിയെരുമ യൂണിറ്റ് കൺവെൻഷൻ നടന്നു. മുണ്ടിയെരുമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.
5 വർഷത്തിലൊരിക്കലുള്ള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമര പ്രക്ഷോഭ പരിപാടികൾ വിജയിപ്പിക്കുക. ആഗസ്റ്റ് 12-ന് നെടുങ്കണ്ടത്ത് നടക്കുന്ന മാർച്ചിലും ധർണയിലും മുഴുവൻ പെൻഷൻകാരും അണിചേരണമെന്ന് കെഎസ്എസ്പിയു മുണ്ടിയെരുമ യൂണിറ്റ് കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ എന്നത് ചോദ്യം ഇവിടെ മാത്രമല്ല, നമ്മൾ നയം എന്നൊക്കെ പറയുമ്പോൾ പുതിയ നയസമീപനം എന്നത് പെൻഷൻ ഒരു ബാധ്യതയാകുകയാണ്. പെൻഷൻ കൊടുക്കേണ്ടതില്ല. ജീവനക്കാര് ഇത് ആലോചിച്ചേക്ക്, കരാർ ജീവനക്കാരാണ്. കരാർ ജീവനക്കാർക്ക് എന്തെങ്കിലും വേണോ? ഒന്നും കൊടുക്കണ്ട. പെൻഷൻ ഇല്ല, മറ്റാനുകൂല്യങ്ങളൊന്നുമില്ല, ദിവസക്കൂലി കൊടുത്താൽ അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കരാർ ജീവനക്കാർ പുതിയൊരു നയത്തിന്റെ ഭാഗമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് എസ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി കെ വി പരമേശ്വരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. T K Soman, K C Sajeevan, K S Thahira B V, block secretary P S Vinayan, ജില്ലാ കമ്മിറ്റി അംഗം കെ വി ഐസക് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Udumbanchola.